വയറ് കുറയ്ക്കാനും തടി കുറയ്ക്കാനുമൊക്കെ നമ്മൾ ഏത് മാർഗം സ്വീകരിച്ചാലും അതിൻ്റെതായ രീതിയിൽ ചെയ്യാനും പതിവായിട്ട് ചെയ്യാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ വിചാരിച്ച റിസൾട്ട് കിട്ടുള്ളൂ. നല്ല ജീരകത്തിന്റെ വെള്ളം പതിവായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുമ്പ് ഇളം ചൂടോടെ കുടിക്കുവാണെങ്കിൽ നല്ല ദഹനത്തിനും ചർമ്മം തിളങ്ങാനും വയറ് കുറയാനും അതുപോലെ തടി കുറയ്ക്കാനും ഒക്കെ സഹായിക്കും. ഇനിയും ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ ജീരകവെള്ളം കുടിക്കുന്നത് കൊണ്ട്. ഞാനിപ്പോ ഷെയർ ചെയ്യാൻ പോകുന്നത് വയറ് കുറയാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ജീരകവെള്ളം കുടിക്കേണ്ടത്, എപ്പോഴാണ് കുടിക്കേണ്ടത്, എത്ര ദിവസം കുടിക്കണം എന്നൊക്കെയാണ്. അപ്പോ വയറ് കുറയാൻ ആഗ്രഹമുള്ളവർ ഇതിൽ പറഞ്ഞ പോലെ ജീരകവെള്ളം ഒന്ന് കുടിച്ചു നോക്കൂ. വെറും ഏഴ് ദിവസം കൊണ്ട് വളരെ നല്ല മാറ്റം നമുക്ക് കാണാം, പ്രതീക്ഷിക്കാം. അപ്പോ വയറ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ജീരകവെള്ളം തയ്യാറാക്കേണ്ടത് നോക്കാം നമുക്ക്. ഞാനിപ്പോ ഒരാൾക്ക് കുടിക്കാനുള്ള ജീരകവെള്ളമാണ് തയ്യാറാക്കുന്നത്. ഒരു ടീസ്പൂൺ നല്ല ജീരകം എടുത്തിട്ട് ഒരു കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്യണം. വെറും ഇരുന്നൂറ് എം എൽ വെള്ളത്തിലാണ് ഞാൻ ഒരു ടീസ്പൂൺ നല്ല ജീരകം സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ തലേ ദിവസം രാത്രി കിടക്കാൻ നേരം വേണം നമ്മൾ നല്ല ജീരകം സോക്ക് ചെയ്യാൻ വെക്കാൻ. എന്നാൽ മാത്രമേ നല്ല ജീരകത്തിന്റെ എല്ലാ ഗുണങ്ങളും നമുക്ക് ആ വെള്ളത്തിൽ കിട്ടുള്ളൂ. ഇനി അടുത്ത ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുമ്പ് ഈ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. നിർബന്ധമായിട്ടും ഈ വെള്ളത്തിന്റെ നിറം മാറി വരുന്നത് വരെ നന്നായിട്ട് തന്നെ തിളപ്പിക്കണം. ജീരകവെള്ളം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം ചെറുനാരങ്ങ നീര് കൂടി പിഴിഞ്ഞിട്ട് വേണം നമുക്ക് ഈ വയറ് കുറയ്ക്കാൻ വേണ്ടിയുള്ള ജീരകവെള്ളം തയ്യാറാക്കാൻ. ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ ചെറുനാരങ്ങയുടെ നീര് ചേർത്താൽ മതി. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വയറ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ദിവസവും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുമ്പ് കുടിക്കാനുള്ള ജീരകവെള്ളം റെഡി ആയിട്ടുണ്ട്. ഇത് ഏറ്റവും നല്ലത് ചായയൊക്കെ കുടിക്കുന്ന ആ ഒരു ചൂടിൽ തന്നെ കുടിക്കുന്നതാണ്. അല്ലെങ്കിൽ അല്പം ചൂടാറ്റിട്ട് ഒരു ഇളം ചൂടോട് വേണമെങ്കിൽ കുടിക്കാം. ഒട്ടും ചൂടില്ലാതെ കുടിക്കരുത്. അപ്പോ ഒരു ഏഴ് ദിവസത്തേക്ക് ഇങ്ങനെയൊന്ന് കുടിച്ചു നോക്കൂ ജീരകവെള്ളം. നല്ലൊരു ചേഞ്ച് നമുക്ക് പ്രതീക്ഷിക്കാം. തടി കുറയ്ക്കാൻ ആഗ്രഹമുള്ളവരും അതുപോലെ വയറ് കുറയ്ക്കാൻ ആഗ്രഹമുള്ളവരും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ലൊരു റിസൾട്ട് കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്. പിന്നെ ഇത് എത്രത്തോളം നമുക്കിത് കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കാൻ പറ്റും അത്രത്തോളം നമ്മളത് കുടിച്ചുകൊണ്ടിരിക്കുക. നല്ലൊരു ചേഞ്ച് പ്രതീക്ഷിക്കാം. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക്സ് തരുമെന്നും പ്രതീക്ഷിക്കുന്നു. Thank you.